തെരുവുനായി ആക്രമണത്തിലൂടെ അതിദാരുണവും ക്രൂരവുമായ മരണത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്നത് തടയാതെ സർക്കാർ ഇതിന് കുടപിടിച്ചു നിന്നാൽ ജനപ്രതിനിധികളെ പൊതുസമൂഹം തെരുവിൽ നേരിടുന്ന സാഹചര്യമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി Catholic Bishops Conference of India Laity Council. കോടിക്കണക്കിന് രൂപ മുടക്കി സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്ന നായസ്നേഹി സംഘടനകളുടെ സാമ്പത്തിക ഇടപാടുകളും വാക്സിൻ കമ്പനികളുമായുള്ള ഇക്കൂട്ടരുടെ ബന്ധവും അന്വേഷണ വിധേയമാക്കണം. മനുഷ്യജീവന് വെല്ലുവിളികൾ ഉയർത്തി തെരുവ് നായ്ക്കൾ ജനങ്ങളെ ആക്രമിച്ച് കടിച്ചു കീറിയുള്ള മരണങ്ങൾ അനുദിനം ആവർത്തിക്കുകയാണ്. എന്നാൽ ഇത് തടയാൻ അടിയന്തര നടപടികളെടുക്കാതെ സർക്കാർ സംവിധാനങ്ങൾ നിഷേധ നിലപാടും നിഷ്ക്രിയ സമീപനവും സ്വീകരിച്ച് ഒളിച്ചോടുന്നത് ജനദ്രോഹമാണെന്ന് Laity Council Secretary Chevalier Advocate VC Sebastian അഭിപ്രായപ്പെട്ടു. ഈ വർഷം ആദ്യം മുതൽ മെയ് വരെയുള്ള 5 മാസങ്ങളിലായി കേരളത്തിൽ 1,65,000 പേർക്ക് തെരുവ് നായ്ക്കളുടെ കടിയേറ്റു. 17 പേർ മരിച്ചു. 2014, 2025 കാലഘട്ടങ്ങളിൽ 22.52 ലക്ഷം നായ കടിച്ച കേസുകളും 160 മരണങ്ങളുമുണ്ടായെന്ന സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ രേഖകളും ഔദ്യോഗിക കണക്കുകളും പുറത്തു വന്നിട്ടും നടപടികളില്ല. രജിസ്റ്റർ ചെയ്യാത്ത കേസുകൾ ഇതിലേറെയാണ്. 2025 ജൂലൈ 28-ന് കേരള ഹൈക്കോടതി തെരുവുനായ ആക്രമണങ്ങളെ ദുരന്ത നിയന്ത്രണ നിയമം 2005 പ്രകാരമുള്ള ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന ചോദ്യം ഉന്നയിച്ചതും നിസ്സാരവൽക്കരിച്ച് അധികാരികൾ കാറ്റിൽ പറത്തി. ഈ സാമൂഹ്യ വിപത്തിനെതിരെ പൊതുസമൂഹം സംഘടിച്ചില്ലെങ്കിൽ തെരുവോരങ്ങൾ ശവപ്പറമ്പുകളായി മാറും. വനാതിർത്തിയോട് ചേർന്നുള്ള ജനവാസ മേഖലകളിലേക്കിറങ്ങി വന്യജീവികൾ മനുഷ്യജീവനെടുക്കുമ്പോൾ പട്ടണങ്ങളിൽ തെരുവ് നായ്ക്കൾ മനുഷ്യനെ ആക്രമിച്ച് അതിദാരുണമായി കൊല്ലുന്നത് അനുദിനം ആവർത്തിക്കുന്നു. തെരുവ് നായയുടെ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നത് കൂടുതലും വയോജനങ്ങളും കുട്ടികളുമാണ്. സ്കൂളുകൾ ഉൾപ്പെടെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സമീപം തെരുവ് നായക്കൂട്ടങ്ങൾ വിഹരിക്കുമ്പോൾ കുട്ടികളുടെ ജീവൻ പന്താടപ്പെടുന്നു. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലേക്ക് രാവിലെ നടന്നു പോകുന്ന ദരിദ്ര കുടുംബങ്ങളിലെ കുട്ടികളും ജോലിക്ക് പോകുന്ന സ്ത്രീകളുമാണ് പ്രധാനമായും ദിവസവും തെരുവ് നായ്ക്കളുടെ ഇരകളാകുന്നത്. 1964-ലെ മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമത്തിലെ 11-ാം വകുപ്പ് പ്രകാരം തെരുവ് നായ്ക്കളെ കൊല്ലാമെന്ന നിയമം അട്ടിമറിച്ചു. 2001-ൽ മൃഗപ്രജനന നിയന്ത്രണ ചട്ടങ്ങളിലൂടെ നായ്ക്കളെ കൊല്ലുന്നത് വിലക്കിയത് സർക്കാരാണ്. വന്ധ്യംകരണത്തിലൂടെ തെരുവ് നായ്ക്കളെ കുറയ്ക്കാനുള്ള വ്യവസ്ഥകളും സർക്കാർ സംവിധാനങ്ങൾ അട്ടിമറിച്ചു. 2018-ൽ ലോകാരോഗ്യ സംഘടന ഇന്ത്യയിൽ നായയുടെ കടിയേറ്റ് മരണങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് തടയുവാൻ നടപടികളുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടും തുടർ നടപടികളില്ല. നായസ്നേഹികൾക്ക് മുൻപിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ മുട്ടുമടക്കി. 2021 ജൂലൈയിൽ കേരള ഹൈക്കോടതി വീട്ടുമൃഗങ്ങളുടെ രജിസ്ട്രേഷൻ വേണമെന്നിറക്കിയ ഉത്തരവും കൃത്യമായി നടപ്പിലാക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു.
2025 ഓഗസ്റ്റ് 11-ന് നായ്ക്കളെ തെരുവിൽ വിടാൻ പാടില്ലെന്നും തെരുവ് നായ്ക്കളെ ഉടൻ പിടികൂടി പ്രത്യേക ഷെൽട്ടറുകളിലാക്കണമെന്നും സുപ്രീം കോടതി ഉത്തരവിട്ടതും ചോദ്യം ചെയ്യാൻ നായസ്നേഹി സംഘടനകൾ രംഗത്ത് വന്നിരിക്കുന്നത് നിസ്സാരവൽക്കരിക്കരുത്. കോടിക്കണക്കിന് രൂപ മുടക്കി സുപ്രീം കോടതിയിൽ കേസ് നടത്തുന്ന ഇത്തരം നായസ്നേഹി സംഘടനകളുടെ വൻ സാമ്പത്തിക ഇടപാടുകളും വാക്സിൻ കമ്പനികളുമായുള്ള ഇക്കൂട്ടരുടെ ബന്ധവും അന്വേഷണ വിധേയമാക്കണം. ഉടമകളില്ലാത്ത നായ്ക്കളാണ് തെരുവിലിറങ്ങുന്നത്. അവ വീടുകളിലെ വളർത്തുമൃഗങ്ങളല്ല. അതിനാൽ തെരുവ് നായ്ക്കളെ വന്യജീവികളായി കണക്കാക്കി വനത്തിനുള്ളിലാക്കണം. വനാതിർത്തി വിട്ട് പുറത്തിറങ്ങിയാൽ ഇവരെ കൊല്ലാനുള്ള നിയമമാണ് വേണ്ടത്. ഈ നിയമം സൃഷ്ടിക്കാൻ സംസ്ഥാന നിയമസഭകൾക്ക് അവകാശമുണ്ട്. തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിലൂടെ അതിദാരുണവും അതിക്രൂരവുമായ മരണത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്നത് തടയുവാൻ ഉതകുന്ന നിയമങ്ങളും നടപടികളുമില്ലാതെ ഈ കൊടുംപാതകത്തിന് സർക്കാർ കുടപിടിച്ചു നിന്നാൽ ജനപ്രതിനിധികളെ പൊതുസമൂഹം തെരുവിൽ നേരിടേണ്ട സാഹചര്യമുണ്ടാകുമെന്നും അതിനിടവരുത്തരുതെന്നും വി.സി. സെബാസ്റ്റ്യൻ മുന്നറിയിപ്പ് നൽകി.